കോടതിയിൽ ഹാജരാക്കുമ്പോൾ എൻ വാസുവിനെ കൈവിലങ്ങ് വെച്ചത് അനുവാദത്തോടെയെന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി. വിലങ്ങ് വെക്കുന്നതിൽ പ്രശ്നങ്ങളില്ല എന്ന് വാസു പറഞ്ഞു. എ ആർ ക്യാമ്പിലെ എസ് ഐയുടെയും നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെയും മൊഴിയാണ് രേഖപ്പെടുത്തിയത്. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ആ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കൈവിലങ്ങ് വെച്ചതുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്?
ഈ സാധാരണ ഒരു പ്രതിയെ കൊണ്ടുവരുമ്പോൾ കൈവിലങ്ങ് വെക്കുന്നത് അത് ചില കേസുകളുണ്ട്. ഈ സ്ത്രീകളോടും കുട്ടികളോടൊക്കെ അതിക്രമം കാണിച്ചിട്ടുള്ള പ്രതികള്, തീവ്രവാദ കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകള്, അല്ലെങ്കിൽ ലഹരി കേസുകളിൽ അതിന്റെ പ്രധാനപ്പെട്ട ആളുകള്, അത്തരം കേസുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ആളുകളോ അറസ്റ്റിലാക്കപ്പെടുന്ന ആളുകളെയാണ് കോടതിയിൽ വരുമ്പോൾ പതിവായി ഈ കൈവിലങ്ങ് വെക്കുക എന്ന് പറയുന്നത്. പക്ഷേ എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കൈവിലങ്ങ് വെച്ച് കൊണ്ടുവരികയും ചെയ്തിരുന്നത്. അദ്ദേഹം അത്തരം കേസുകളിലൊന്നും പ്രതിയായിട്ടുള്ള ആളല്ല. അതോടൊപ്പം തന്നെ ഈ അദ്ദേഹത്തിന്റെ പ്രായവും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ പരിഗണിച്ച് പരിഗ ഇത്തരം കൈവിലങ്ങ് വെക്കുന്നത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു ഒരു വിമർശനമാണ് പലയിടത്തുനിന്നും വന്നിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി തന്നെ തിരുവനന്തപുരം കമ്മീഷണറോട് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ തീരുമാ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം എ ആർ ക്യാമ്പിലെ കമാൻഡന്റ് അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണ സംഘത്തിനാണ് ഇപ്പോൾ പോലീസുകാർ മൊഴി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കൈവിലങ്ങ് വെക്കുന്നത് അദ്ദേഹത്തിന്റെ കൂടി അനുവാദത്തോടു കൂടിയാണ്. എൻ വാസുവിനോട് കൈവിലങ്ങ് വെക്കുന്നതിന് മുമ്പ് ചോദിച്ചിരുന്നു കൈവിലങ്ങ് വെച്ചോട്ടെ എന്ന്. അപ്പൊ അദ്ദേഹം കൈവിലങ്ങ് വെച്ചോളൂ എന്ന് പറഞ്ഞു. അതിന്റെ അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കൈവിലങ്ങ് വെക്കുന്നത്.
സിജോ, ദയവായി ആ, ഒന്ന് തുടരുക.